Pathanamthitta ചിറ്റാറിലെ കൊച്ചുകോയിക്കലിൽ വീടുകളിൽ നിന്ന് അരിയും പച്ചക്കറിയും മോഷണം പോയി. മാനസിക വിഭ്രാന്തിയുള്ള ആളാണ് മോഷണത്തിന് പിന്നിൽ എന്നാണ് പോലീസിന്റെ സംശയം. CK Abhilal ചേരുന്നു. അഭിലാൽ, വിവരങ്ങൾ.
അരി, പച്ചക്കറി, അരിഞ്ഞു വെച്ച ചക്ക, കൈലി, കൂടാതെ മസാല പുരട്ടി ഫ്രിഡ്ജിൽ സൂക്ഷിച്ചിരുന്ന മത്തി, ഇവയാണ് അജ്ഞാതൻ അടിച്ചുകൊണ്ട് പോയത്. അരിമോഷണമെന്ന് കേട്ടപ്പോൾ സ്വാഭാവികമായും മൂന്നാം ബ്ലോക്കുകാരും ആദ്യം മാവോയിസ്റ്റുകളെയാണ് സംശയിച്ചത്. വനമേഖലയോട് ചേർന്ന പ്രദേശം എന്നതിനാൽ വേട്ടയ്ക്ക് പോയവർ ഇവ കൊണ്ടുപോകാമെന്നുള്ള ഒരു ഉറപ്പിലേക്ക് പിന്നീട് നാട്ടുകാരെത്തി. ഇന്നലെ പകലായിരുന്നു ഈ സംഭവം. ഇളമത്രയിൽ ബിനു, സമീപവാസിയും കൂടിയായ മംഗലത്തിൽ വീട്ടിൽ ജിനു എന്നിവരുടെ വീട്ടിൽ നിന്നാണ് ഏറെക്കുറെ ഒരേ സമയത്ത് ഈ സംഭവം ഉണ്ടാവുന്നത്. ഈ മോഷണം നടക്കുന്ന സമയത്ത് വീട്ടിൽ മറ്റാരും ഉണ്ടായിരുന്നില്ല. പോലീസിനും വനം വകുപ്പിനും വിവരം നൽകി. രണ്ട് സേനാംഗങ്ങളും മേഖലയിൽ പരിശോധന നടത്തി. പോലീസ് പറയുന്ന പ്രകാരം ആ മേഖലയിൽ താമസക്കാരൻ കൂടിയായ മാനസിക വിഭ്രാന്തിയുള്ള ഒരാൾ ഇവിടെ നിന്നും ഈ സാധനങ്ങൾ എടുത്തുകൊണ്ട് പോയിട്ടുണ്ട് എന്നുള്ളൊരു സംശയമാണ് അവർ പങ്കുവെക്കുന്നത്. അതേസമയം പ്രദേശവാസികൾ പങ്കുവച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ വേട്ടക്കാരാണോ എന്ന് ഉറപ്പിക്കാൻ വേണ്ടി വനമേഖലയിലടക്കം വനപാലകരും തിരച്ചിൽ തുടരുകയാണ്.
ശരി, അരിയും പച്ചക്കറിയും ഉൾപ്പെടെ മോഷണം പോയി. ചിറ്റാറിലാണ് ഈ സംഭവം. CK അഭിലാലാണ് Pathanamthitta.